കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇന്ന് ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ചികിത്സ കിട്ടാനില്ല. ജീവൻ രക്ഷിക്കാനുള്ള മരുന്നുകളും ഉപകരണങ്ങളും ആശുപത്രികളിൽ ലഭ്യമല്ലാത്ത അവസ്ഥ. എന്നാൽ ഇങ്ങനെയൊരു ദുരവസ്ഥയുടെ നടുവിൽ നിന്നുകൊണ്ട് നമ്മുടെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് കോടികളുടെ കമ്മീഷൻ ഇടപാടുകൾ നടത്തുകയാണവർ. പ്രതിപക്ഷ നേതാവ് Ramesh chennithala ഉന്നയിച്ച ചില ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. കനിവ് ambulance സേവനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കമ്മീഷൻ ഇടപാട് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. Ramesh chennithala വ്യക്തമാക്കിയതുപോലെ ഈ ആരോപണങ്ങളോട് സർക്കാർ ഇതുവരെ പ്രതികരിക്കാത്തത് ഒരു കുറ്റസമ്മതമായി തന്നെ നമുക്ക് കണക്കാക്കാം. സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി തുടങ്ങേണ്ട ഒരു സേവനത്തിൽ പോലും കമ്മീഷൻ കൈപ്പറ്റിയിരിക്കുന്നു. ഈ വാർത്ത സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ, അത് കേവലം ഒരു തുകയല്ല, നമ്മുടെ എല്ലാം നികുതി പണമാണ്. ഇത്രയും ഭീമമായ തുക കമ്മീഷനായി പോകുമ്പോൾ അതിന്റെ ബാക്കി പത്രം എന്തായിരിക്കും? സേവനങ്ങളുടെ നിലവാരം കുറയും, യോഗ്യതയില്ലാത്ത കമ്പനികൾക്ക് കരാറുകൾ ലഭിക്കും. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. കരാർ അനധികൃതമായി ഒന്നേകാൽ വർഷം നീട്ടി നൽകി. കൂടാതെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കമ്പനിയെ വീണ്ടും ടെൻഡറിൽ പങ്കെടുക്കാൻ അനുവദിച്ചു. ഇതെല്ലാം ആസൂത്രിതമായി നടന്ന അഴിമതിയാണെന്ന് വ്യക്തമാണ്. ഈ കമ്മീഷൻ ഇടപാടുകൾ നടക്കുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ ശ്രദ്ധിക്കാം. കമ്മീഷൻ കിട്ടാത്ത ഒരു ഇടപാടും നടത്താത്ത സർക്കാരായി pinarayi Vijayan മാറിയിരിക്കുന്നു. ഇത് വെറും രാഷ്ട്രീയ ആരോപണമല്ല, മറിച്ച് ജനങ്ങളുടെ ദുരിതങ്ങൾ വിളിച്ചു പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കമ്മീഷൻ വാങ്ങാനുള്ള ഉത്സാഹം പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സ നൽകുന്ന കാര്യത്തിൽ സർക്കാരിന് കാണിക്കാനില്ല. ഇന്നു മുതൽ നമ്മുടെ സംസ്ഥാനത്തുടനീളം ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങുകയാണ്. ഇത് നമ്മൾ കേൾക്കേണ്ടി വരുന്ന ഒരു ദുരന്ത വാർത്തയാണ്. എന്താണ് കാരണം? ആൻജിയോപ്ലാസ്റ്റിക് ആവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് നൂറ്റി അറുപത് കോടി രൂപയാണ് സർക്കാർ നൽകാനുള്ളത്. പണം ലഭിക്കാത്തത് കൊണ്ട് അവർ ഉപകരണങ്ങൾ നൽകുന്നത് നിർത്തിവെച്ചു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള ഒരു സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും? ചികിത്സ കിട്ടാതെ അവർ മരണത്തിന് കീഴടങ്ങേണ്ടി വരുമോ? മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ആവശ്യത്തിന് മരുന്നുകളും ശസ്ത്രക്രിയ ഉപകരണങ്ങളും ഇല്ലാതെ ഡോക്ടർമാർക്ക് പോലും ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ. മരുന്നുകളില്ലെന്ന് പരാതിപ്പെട്ട ഡോക്ടർ ഹാരിസിനെ വേട്ടയാടിയ സർക്കാർ ഇപ്പോൾ നാല് ഡിപ്പാർട്ട്മെന്റുകൾ ഒരേ ആവശ്യം ഉന്നയിച്ചപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. ഇത് സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ വ്യക്തമായ സൂചനയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ആകെ തകർന്നിരിക്കുന്നു. ഈ വകുപ്പിന് ഒരു മന്ത്രിയുണ്ടോ എന്ന് പോലും സംശയിച്ചു പോകുന്ന അവസ്ഥയാണ്. ജനങ്ങൾക്ക് ജീവൻ നൽകേണ്ട സർക്കാർ അവരുടെ നികുതിപ്പണം കൊണ്ട് കമ്മീഷൻ ഇടപാടുകൾ നടത്തുമ്പോൾ ജീവൻ രക്ഷിക്കാൻ കഴിയാതെ എത്ര പേർ മരണപ്പെടുന്നുണ്ടാകും? പാവപ്പെട്ടവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ട ഈ ആരോഗ്യമന്ത്രിയെ നീക്കം ചെയ്യാനായി സർക്കാർ തയ്യാറാവണമെന്ന രമേശ് ചെന്നിത്തലയുടെ ആവശ്യം തികച്ചും ന്യായമാണ്. കോടികളുടെ കമ്മീഷൻ ഇടപാടുകൾക്ക് മുമ്പിൽ സാധാരണക്കാരുടെ ജീവന് ഒരു വിലയും ഇല്ലാതാവുകയാണ്. ഈ വിഷയത്തിൽ സർക്കാർ മൗനം വെടിഞ്ഞ് ജനങ്ങളോട് സത്യം പറയാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ ഈ അഴിമതികൾക്ക് ജനങ്ങൾ തന്നെ മറുപടി നൽകും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.